ജയ് ശ്രീറാം. നാളെ അയോധ്യയിൽ പ്രാണപ്രതിഷ്ഠ നടക്കുമ്പോൾ ഒരുപാട് ചാനലുകൾ പറയുന്നത് കേട്ടു, നീണ്ട വനവാസത്തിന് ശേഷം ശ്രീരാമൻ അയോധ്യയിലേക്ക് രാജാവായിട്ട് തിരിച്ചു വരികയാണ് എന്ന് പറയാനായിട്ട്. പക്ഷെ എനിക്ക് തോന്നുന്നത് അതല്ല. രാമൻ എപ്പോഴും അന്നും ഇന്നും എന്നും അവിടെ തന്നെ ഉണ്ട്. ലോകം മുഴുവനുള്ള ഒരു സത്യം എന്ന് പറയുന്നതാണ് രാമൻ എന്ന് പറയുന്നത്. എനിക്ക് തോന്നുന്നത് നീണ്ട ഒരു ഇടവേളയ്ക്ക് ശേഷം സനാതന ധർമ്മത്തിന്റെ സ്വാഭിമാനത്തിന്റെ ഒരു തിരിച്ചുവരവിന്റെ ആഘോഷ ദിവസം, വിജയ ദിവസമായിട്ടാണ് നാളെ ഈ 22-ാം തീയതി എന്ന് പറയുന്നത് അയോധ്യ പ്രാണപ്രതിഷ്ഠ ചടങ്ങ് നടക്കുന്ന ദിവസത്തെക്കുറിച്ച് ഞാൻ കാണുന്നത്. അതിലെതിരെ അഭിപ്രായമുള്ള ഒരുപാട് ആളുകൾ ഉണ്ടാവാം. ചില കമന്റുകൾ എൻ്റെ മുന്നത്തെ വീഡിയോയിൽ ഞാൻ കണ്ടിരുന്നു. അപ്പൊ എല്ലാവരോടും എനിക്ക് പറയാനുള്ളത് എന്താ, ഈ ഭാരതം വെറുതെ ഒന്ന് കറങ്ങി നോക്കിയാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. അജന്ത എല്ലോറ ഗുഹകൾ മുതൽ ഈ കേരളത്തിലെ, കൊച്ചു കേരളത്തിലെ ഭാഗികമായോ പൂർണ്ണമായോ തകർക്കപ്പെട്ട പല ക്ഷേത്രങ്ങളും സന്ദർശിച്ചു കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും എവിടെ നിന്നാണ് ഈ തകർക്കലുകൾ ആരംഭിച്ചത്, ആരാണ് ഇതിനൊക്കെ മുൻകൈ എടുത്തത്, എന്തുകൊണ്ടാണ് ഇതാ ഇന്ന് രാമക്ഷേത്രം ഉയരുന്നത്. അങ്ങനെ അങ്ങനെ പല കാര്യങ്ങൾക്കും ഉത്തരം ഒരു ഭാരതത്തിൽ ചുറ്റിക്കറങ്ങുന്ന ഒരു ഇതിലൂടെ നിങ്ങൾക്ക് മനസ്സിലായേക്കും എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. എന്നിട്ടും നിങ്ങൾക്ക് മനസ്സിലായില്ലെങ്കിൽ നിങ്ങളോട് തർക്കിക്കാതിരിക്കുന്നതാണ് നല്ലത്. മൗനം വിദ്വാന ഭൂഷണം. ജയ് ശ്രീറാം.